ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ അഡിക്ട്സ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടർക്കും സ്വാഗതം. നമുക്കൊരു 10-12 പാലാങ്കണ്ണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ലാൻഡ് ചെയ്യിക്കണ മാത്രം വീഡിയോ ആണ്, പിന്നെ മിസ്സാവണ വീഡിയോ ഉണ്ട്, കണ്ടു നോക്ക്.
അടിച്ച്.
വളരെ കുഞ്ഞിക്കനായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, 5 മിനിറ്റേ ഉള്ളൂ.
ആ, അത് പോയി പോവില്ല. ഓ, എന്നിട്ടും പോയില്ല. ആ.
കാണണ്ടോ?
പവർ പോയി എന്ന് തോന്നുന്നു.
എടുക്കട്ടെ?
ഒന്ന് പൊക്കിയിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയാൽ മതി.
ഓ.
ഓ.
അപ്പോൾ ദേ ലൂറ് ഇതാണ് ട്ടാ. എടുത്തു.
അടിച്ച്. പറയാനെടുത്ത് വെച്ചു. പോവാന്ന് വിചാരിച്ചെടുത്തോണ്ട് പോവാന്ന് വിചാരിച്ചപ്പോ അടിച്ച്. അത് ഊരിപ്പോയല്ലേ?
അടി കറക്റ്റായിട്ട് കൊണ്ടില്ലെങ്കിൽ അതിന്റെ ഹുക്ക് ചില സമയത്ത് മാറി കിടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ
അപ്പൊ അതിന്റെ ആക്ഷൻ പോകും.
ഓ, അടിച്ചാ? ഏ?
എത്ര ചെറുതാ.
അയ്യേ,
തൊള്ളക്കടിച്ചു
ഇത്രയും
വെറുതെ വെച്ച് നോക്കിയാ അവിടെ.
ഞാൻ കേട്ടാ.
പോയി.
ചെറുതിനെ കാരിക്കാ.
ഞാൻ ആടിനിടാമോ പൊളിഞ്ഞിട്ടില്ല.
ആ,
അത് പോയി.
അടിച്ചല്ല.
പാലാങ്കണ്ണിയുടെ വീഡിയോ നമ്മൾ ഏറ്റവും ചുരുക്കിയാണ് എഡിറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ.
പപ്പി സംസാരിച്ചോണ്ടിരിക്കണ സമയം കൊണ്ട് നൈസങ്ങളോട് അടിച്ച് കേട്ടു.
കാരണം നമ്മൾ അല്ലെങ്കിൽ കണ്ടമാനം സമയം പോവും സ്ട്രൈക്ക് ഉൾപ്പെടുത്തിയ. ഇതാണെങ്കിൽ എന്തോരം നേരം വേണമെങ്കിൽ ഇത് കളിപ്പിക്കാം അല്ലേ? മീനിന്റെ സ്ഥലത്തോട്ടും പോകില്ല. ഈ വീഡിയോയിൽ നമ്മൾ ലിറ്റിൽ ജാക്കിൻ്റെ ഫോർമ അഡിക്റ്റാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കണ്ടോ തെറിച്ചാ?
ആ, കളയാൻ നോക്കിയാണോ?
ആ, ചെറുതല്ലേ.
അടിച്ചല്ലേ? നല്ല ചക്കയാണ് തോന്നുന്നു. നല്ല ചക്ക സൈസുള്ള കണ്ണി.
നമ്മുടെ ടർപ്പഞ്ചിക്ക് ഇപ്പോൾ അവൈലബിൾ അല്ല, അതുകൊണ്ട് ഫോർമയാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത്. എത്ര കളിപ്പിച്ചാലും മീൻ മിസ്സാവൂല.
ഭയങ്കര ചെറുതാണ് ഇങ്ങോട്ട്. കുറച്ച് മുമ്പേ അടിച്ചിട്ടുണ്ട്, പക്ഷെ ഒടുക്കത്തെ പവർ തന്നെ.
അത് ഭയങ്കര.
ഫോർമ ഏറ്റവും ചെറിയ മീനുകളെ പോലും അഗ്രസീവാക്കും, ഒരിക്കലും മിസ്സാവില്ല. അതാണ് എൻ്റെ പ്രത്യേകത.
നീ
വെട്ടണേ ഞാൻ ഉണ്ടായിരുന്നു.
വലുതാണ് കേട്ടോ.
കളയാണ്ട് നോക്കണ്ടേ. ദേ.
ഓ ഷേ, ഇന്ന് എൻ്റെ മുഴുവൻ മിസ്സിംഗ് ആണല്ലോ.
ഇത് തന്നെ മിസ്സോടെ മിസ്.
നമ്മളന്ന് ടർപ്പൻ എടുക്കാത്തതുകൊണ്ട് മിസ്സോട് മിസ്സായിരുന്നു.
കണ്ടൊക്കെ ഇത് കയറും, ഇത് കയറും, 100% ഉറപ്പുണ്ട്.
ടർപ്പനെ ഇറക്കി അപ്പം തന്നെ പാലാങ്കണ്ണി കയറി കേട്ടോ.
ഇതിപ്പോ എവിടെ മിസ്സാവണത്? മിസ് പോയില്ല. ഞാൻ കേട്ടെ നോട്ടെ. അമ്പോ ആ മീനെന്നൊക്കെയില്ല. ആ കിട്ടി.
ആട് നോക്കിക്കോട്ടെ, കണ്ണ് നോക്കണം.
ഉഫ്. പോയിട്ടില്ല. ഉയ്ശ്.
നമുക്ക് രണ്ട് കണ്ണി ഡെക്കാത്തലോണ്ട ഗോൾഡൻ കിട്ടിയിട്ടാ.
അയ്യടാ,
ഓ.
അയ്യേ, ഉണ്ടോ?
ഉം.
ഉന്നത്തിൻ്റെ കാര്യത്തിൽ നൈസിനെ വെട്ടാനായിട്ടൊരു മനുഷ്യനില്ല കേട്ടോ. പാലാങ്കണ്ണിയുടെ കണ്ണിലെറിഞ്ഞാണ് അവൻ പിടിക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയുള്ള വീഡിയോ. കൂടുതൽ പാലാങ്കണ്ണി വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.
മീനല്ലടാ.
ലുക്കാന സ്കിപ്പറാണ് റോഡ് നമ്മൾ യൂസ് ചെയ്തേക്കണം.